ആറുകാലൻ കട്ടിലിൽ കയറിയിട്ട് എങ്ങോട്ടാ പോകുന്നത്? ഖബറിലേക്കാണ് പോകുന്നത്. അവിടെ എന്താ സംഭവിക്കുന്നത്? ഇദാ മാത ഇൻസാനുൻ ഫഖംസുൽ ലിഖംസതി വലഹ്മുൽ ലിദീദാനിൻ വഅദ്മുൽ ലിതുർബതി. അവിടെ കൊണ്ടുപോയി വെച്ചാൽ ഈ കണ്ട ശരീരം, നമുക്ക് പരിചയമുള്ള ശരീരം, എന്താണ് സംഭവിക്കുന്നത് എന്ന അറിവ് നമുക്കുണ്ട്. മനുഷ്യൻ മരിക്കുമ്പോ 5 ഘടകങ്ങൾ അഞ്ചിലേക്ക് തിരിച്ചു പോവുകയാണ്, അഞ്ചിലേക്ക് മടങ്ങുകയാണ്. അവന്റെ റൂഹ് ഉടമസ്ഥനിലേക്ക് തിരിച്ചു പോകുമ്പോൾ അവന്റെ അഹ്ലും മാലും വീട്ടിലേക്ക്, തറവാട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അവന്റെ ഇൽമും അമലും അവന്റെ നന്മയുടെ രേഖയിലേക്ക് ചെന്നെത്തുമ്പോ വഅദ്മുൽ വലഹ്മുൽ ദീദാനിൻ വഅദ്മുൽ ലിതുർബതി, അവന്റെ മാംസം പുഴുക്കളായി മാറുകയാണ്. പുറത്തുനിന്ന് പുഴു വരണ്ട, ഈ റൂഹുള്ളത് കൊണ്ടല്ലേ. റൂഹ് ഏത് നിമിഷം പോയി ബാക്ടീരിയ കയറി, അപ്പ കയറി ബാക്ടീരിയ, ആ സെക്കൻഡിൽ ബാക്ടീരിയ വന്നു. എന്നിട്ട് ഈ ഇറച്ചിയൊക്കെ പുഴുക്കളാക്കി മാറ്റിയിട്ട് കറുത്ത തലയുള്ള ഒരു തരം പുഴുക്കൾ നടന്ന് നടന്ന് മുഴുവൻ തീരും. പുഴുക്കൾക്കാണ് നിന്റെ മാംസം, ഈ ശരീരത്തിലെ മാംസം അത് മുഴുവൻ പുഴുക്കളായി മാറുമ്പോ വഅളുമുല്ലി തുർബതി, കരുത്തുറ്റ നിന്റെ ശരീരത്തിലെ അസ്ഥികളെല്ലാം അത് മണ്ണിലേക്കും മടങ്ങുകയാണ്. അപ്പൊ ഈ തടി എന്താ ആകുന്നത്? ഈ സത്യം നമ്മൾ കണ്ട സത്യമല്ലോ, നമുക്കറിയാലോ. ഇതെന്താ ആകുന്നത്? നമ്മുടെ ബാപ്പമാരെ ഉമ്മമാരെ കൊണ്ടുപോയി വെച്ചിട്ട് എന്താ അവിടെ സംഭവിച്ചിട്ടുണ്ടാകുക നമുക്കറിയാലോ. കണ്ട മറ്റൊരു സത്യമാണ് ഈ ദുന്യാവ്. ഈ ദുന്യാവിന് നഷ്ടമുണ്ട്, ഇത് നഷ്ടപ്പെട്ടു പോകും, മരിച്ചാ പോയി. നാം പറിക്കുന്ന നാളികേരം തേങ്ങ, തെങ്ങ് നമ്മൾ നട്ടതല്ല, നമ്മുടെ പൂർവീകർ നട്ടതാ, അവർക്ക് ദുന്യാവ് നഷ്ടമായി. നീ അങ്ങനെയല്ല, മൊത്തത്തിലുള്ള നഷ്ടം തന്നെ, ഈ ദുനിയാവിന്റെ മൊത്തത്തിൽ ഒറ്റയടിക്കുള്ള നാശം തന്നെ വരാനിരിക്കുന്ന സത്യമാണ്. നമ്മുടെ പ്രമാണങ്ങൾ മാത്രല്ല, ഹൈന്ദവ പുരാണങ്ങളും ഈ സത്യം പറഞ്ഞിട്ടുണ്ട്. കലിയുഗം എന്നൊരു യുഗം വരും, അത് ലോകാവസാനത്തിന്റെ ലക്ഷണമാണെന്നാണ് ഹൈന്ദവ പുരാണം പറയുന്നത്. നാശത്തിനായിട്ടുള്ള യുഗം, അതാണ് കലിയുഗം. ഇന്നത്തെ സയൻസും ഈ ഗോളങ്ങൾക്കെല്ലാം, ഈ ഗോളലോകങ്ങൾക്കെല്ലാം ഈ പ്രപഞ്ചത്തിനൊരു അവസാനമുണ്ടെന്ന് അവരുടെ ഗവേഷണ ഫലമായി അവരും സമ്മതിച്ചിരിക്കുന്നു.
അപ്പോ രണ്ടും നഷ്ടപ്പെടുന്നതാണ്. ഇനി നശിക്കാത്ത രണ്ടെണ്ണമാണ് നാം കാണാത്തവ. നാം കണ്ടിട്ടില്ലാത്ത രണ്ടും അനശ്വരങ്ങളാണ്. ആത്മാവിന് നാശമില്ല, ആത്മാവിന് തകർച്ചയില്ല, ആത്മാവിനൊരു അവസാനമില്ല. അതുപോലെ തന്നെ ആഖിറത്തിനും ഒരു അവസാനവും തകർച്ചയും നാശവും ഇല്ല. കാണാത്ത രണ്ടെണ്ണം അനശ്വരമാണ്. ഇവിടെയാണ് ദീനിന്റെ നിർദ്ദേശം വന്നിരിക്കുന്നത്. ബോധമുള്ള ചിന്തയുള്ള മനുഷ്യ, നശിക്കുന്ന ശരീരത്തിന് വേണ്ടി, നഷ്ടപ്പെടുന്ന ദുനിയാവിന് വേണ്ടി പരിശ്രമിച്ചിട്ട് അനശ്വരമായ നഷ്ടപ്പെടാത്ത എന്നെന്നും നിലനിൽക്കുന്ന ആത്മാവിനെയും ആഖിറത്തെയും നീ തകർത്ത് കളയല്ല മനുഷ്യ. നശിക്കുന്ന ദുനിയാവിന് വേണ്ടി ജീവിച്ചിട്ട് നശിക്കാത്ത ആത്മാവിനെ നീ പാഴാക്കി കളയല്ല മനുഷ്യ. ഈ നെയ്ച്ചോറും ബിരിയാണിയും പശയടിച്ച വസ്ത്രങ്ങളും കൂടിയ വാഹനങ്ങളും വീടുകളും എല്ലാം നശിക്കുന്ന ശരീരത്തിനുള്ളതാണ്. ആത്മാവിന്റെ ഭക്ഷണം അതൊന്നുമല്ല. ആത്മാവിന്റെ ഭക്ഷണം ഏതാണെന്നറിയോ? അത് ഈമാനാണ്, അത് തഖ്വയാണ്, അത് ദിക്റാണ്, അത് ഫിക്റാണ്. അതുകൊണ്ട് മാത്രമാണ് അനശ്വരമായ സൗഖ്യത്തിന്റെ ലോകത്ത് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. ഇതാണ് ആകത്തുക ദീൻ പറയുന്നത്. കാര്യങ്ങൾ, യാഥാർത്ഥ്യങ്ങൾ, വസ്തുതകൾ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ നമ്മെ സുഹ്ദ് പഠിപ്പിച്ചത്. ഓരോ ആയത്തിലും സുഹ്ദിന്റെ അംശമുണ്ടാകും. യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കും വഖ്ശൗ യൗമൻ ലാ യജ്സി വാലിദുൻ അൻ വലദി വലാ മൗലൂദുൻ ഹുവ ജാസിൻ അൻ വാലിദിഹി ശൈആ ഇന്ന വഅദല്ലാഹി ഹഖ് ഫലാ തഗുറന്നകുമുൽ ഹയാത്തുദ് ദുനിയാ വലാ യഗുറന്നകും ബില്ലാഹിൽ ഗുറൂർ. സൂറത്ത് ലുഖ്മാൻ 33. യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കും, അല്ലയോ ജനങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ നാഥന്റെ ദേഷ്യം, അവന്റെ കോപം നിങ്ങൾ ഭയപ്പെടണം. പടച്ചവന്റെ ദേഷ്യം നിങ്ങൾ പേടിക്കണം. അതുമാത്രം പേടിച്ചാ പോരാ, നിങ്ങൾ റബ്ബിനെ പേടിക്കുന്നു എന്ന ജൽപ്പനത്തോടെ ജീവിച്ചാൽ പോരാ. വഖ്ശൗ യൗമൻ ലാ യജ്സി വാലിദുൻ അൻ വലദി, ഒരു ഉപ്പയും തന്റെ അരുമ മക്കൾക്കൊരു ഗുണവും ചെയ്യാത്ത ദിവസം, ഒരു പിതാവും തന്റെ മക്കളെ തിരിഞ്ഞു നോക്കാത്ത ദിവസം. വലാ മൗലൂദുൻ ഹുവ ജാസിൻ അൻ വാലിദിഹി ശൈആ, ഒരു കുഞ്ഞും തന്റെ മാതാപിതാക്കളെ തിരിഞ്ഞു നോക്കിയിട്ട് അവർക്കൊരു ഉപകാരവും ചെയ്തു കൊടുക്കാത്ത ദിവസം, ആ ദിവസത്തെയും നിങ്ങൾ പേടിക്കണം. അല്ലാഹു വഖ്ശൗ, നിങ്ങളെല്ലാവരും പേടിക്കണം. യൗമൻ, ഒരു ദിവസത്തെ. ആ ദിവസത്തിൽ ഒരു ഉപ്പയും മക്കളെ നോക്കൂല, ഒരു മക്കളും രക്ഷിതാക്കളെയും നോക്കൂല ആ ദിവസം. ഇന്ന വഅദല്ലാഹി ഹഖ്, തീർച്ചാ നിശ്ചയം അള്ളാഹുവിന്റെ വാഗ്ദാനം യാഥാർത്ഥ്യമാണ് കേട്ടോ. പ്രവാചകന്മാർ നിങ്ങളോട് പറഞ്ഞത് പരമസത്യമാണ് കേട്ടോ. അത് കെട്ടുകഥയല്ല, വെറുതെ തട്ടിവിട്ടതല്ല. ഇന്ന വഅദല്ലാഹി ഹഖ്. എന്താ അള്ളാഹുവിന്റെ വാഗ്ദാനം? നിങ്ങളുടെ ജീവിതം കണക്ക് ബോധിപ്പിക്കേണ്ടി വരും, വിചാരണക്ക് വിധേയരാകും നിങ്ങൾ. ഇതാണ് അള്ളാഹുവിന്റെ വാഗ്ദാനം, അത് സത്യം. അതുകൊണ്ട് മനുഷ്യരെ, ജനങ്ങളെ, ഫലാ തഗുറന്നകുമുൽ ഹയാത്തുദ് ദുനിയാ, ഈ ഐഹിക ജീവിതം നിങ്ങളെ ചതിക്കാതിരിക്കട്ടെ, വഞ്ചിതരാക്കാതിരിക്കട്ടെ. ഈ ദുനിയാവ് നിങ്ങളെ ചതിക്കാതിരിക്കട്ടെ. അല്ലാഹു വലാ യഗുറന്നകും ബില്ലാഹിൽ ഗറൂർ, അള്ളാഹുവിന്റെ കാര്യത്തിൽ ഒരു ചതിയന്റെ ചതിയിലും നിങ്ങൾ അകപ്പെടാതിരിക്കട്ടെ. ഒരു ചതിയനും. ദുനിയാവ് വലിയ ചതിയെത്തിയ വല്ലാത്ത ചതി പ്രയോഗിക്കുന്ന പെണ്ണാണ് ദുനിയാവ്. പിന്നെ അള്ളാഹു വേറെ രണ്ടാമതായി പറഞ്ഞ ഗറൂർ അതേതാ? അത് പിശാചാകാം, സ്വന്തം മനസ്സാകാം, മോശപ്പെട്ട ആളുകളാകാം. അവരെന്നും കെണിയിൽ പെട്ടിട്ട് നിങ്ങൾ വഞ്ചിതരായി പോകരുത്. പ്രത്യേകിച്ച് ദുനിയാവിന്റെ ചതിയിൽ നിങ്ങൾ പെട്ടുപോകരുത് എന്നല്ലാഹു. ഈ ആയത്തില് മക്കളെ കൊണ്ട് ബാപ്പാർക്കും ബാപ്പാരെ കൊണ്ട് മക്കൾക്കും കാര്യമില്ല എന്ന് പറഞ്ഞു. ഇത് നിരുപാധികമല്ല, സ്വാഭാവികമാണ്. നിരുപാധികം കാര്യമില്ല എന്ന് പറഞ്ഞൂടാ. ഒരു രക്ഷിതാക്കൾക്കും മക്കളെ കൊണ്ട് കാര്യം കിട്ടൂല അങ്ങനെ പറയാൻ പറ്റുമോ? നിരുപാധികം പറ്റൂല. കാരണം ഒരുപാട് ആയത്തുകൾ കാര്യം കിട്ടുമെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് നബിവചനങ്ങൾ, പ്രമാണയോഗ്യമായ സ്വഹീഹായ ഹദീസുകൾ മക്കളെ കൊണ്ട് കാര്യം കിട്ടുമെന്ന് പഠിപ്പിച്ചിട്ടുണ്ട് അല്ലേ? ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ചില ബാപ്പമാർക്ക് മക്കളെ കൊണ്ട് കാര്യമുണ്ടാകും, ചില മക്കൾക്ക് ബാപ്പമാരെ കൊണ്ടും കാര്യമുണ്ടാകും. എന്നാലോ ഈ ആയത്തിൽ പറഞ്ഞ എന്താണ്? ഒരു മകനും ബാപ്പാന്റെ കാര്യം തിരിഞ്ഞു നോക്കൂല, ഒരു പിതാവും തിരിച്ചും തിരിഞ്ഞു നോക്കൂല, കുട്ടി അങ്ങോട്ടും തിരിഞ്ഞു നോക്കൂല. അങ്ങനത്തെ അത് സ്വാഭാവികം ആണ്, നിരുപാധികം അല്ല. എന്തുകൊണ്ട്?
വലാ ബനൂൻ. ആഖിറത്തെ കുറിച്ച് പഠിപ്പിച്ചു. സന്താനവും സമ്പാദ്യവും ഉപകരിക്കാത്ത ദിനം പേടിക്കണം. നിരുപാധികം ഉപകരിക്കൂല എന്ന് പറഞ്ഞിട്ടില്ല. ഇല്ലാമൻ അതല്ലാഹ ബിഖൽബിൻ സലീം. രക്ഷപ്പെട്ട ഹൃദയവുമായി വന്ന രക്ഷിതാക്കൾക്ക് മക്കളെ കൊണ്ടും കാര്യമുണ്ട്, ധനം കൊണ്ടും കാര്യമുണ്ട്. അങ്ങനെ അള്ളാഹു പറഞ്ഞു. സന്താനവും സമ്പത്തും ഉപകരിക്കാത്ത ദിനത്തെ പേടിക്കണം. ആർക്ക്? ഇല്ലാമൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം, സമാധാനമുള്ള മനസ്സോടുകൂടെ വന്നവർക്കൊഴികെ അവർക്ക് ഇതുകൊണ്ട് കാര്യം കിട്ടും. അപ്പോ മക്കളെ കൊണ്ട് രക്ഷിതാക്കൾക്ക് കാര്യം കിട്ടും, അതിന്റെ നിയമങ്ങൾക്ക് വിധേയമായിട്ട് അവരെ പോറ്റിയിട്ടുണ്ടെങ്കിൽ. ഇനി തിരിച്ചോ, സൂറത്ത് തൂറിന്റെ 21-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, ചില ബാപ്പമാരെ കൊണ്ട് മക്കളും കഴിച്ചിലാകും. അൽഹഖ്നാ ബിഹിം ദുർരിയതഹും. പാസ് മാർക്കിനുള്ള ഈമാനുള്ള മക്കള് അവരുടെ പാപങ്ങൾ കാരണം അവർ പാപികളായി നരകാവകാശികളായി നിൽക്കുമ്പോ പാസ് മാർക്കിന്റെ ഈമാൻ അവരെ അക്കൗണ്ടിലുണ്ട്. ഈ സമയത്ത് സുഹൃദുള്ള പിതാവ്, ഭക്തനായ പിതാവ്, റബ്ബ് പൊരുത്തപ്പെട്ട പിതാവ് അപ്പുറത്ത് നിൽക്കുന്നു. റബ്ബ് പറയുന്നു, അൽഹഖ്നാ ബിഹിം ദുർരിയതഹും. ഈ പിതാക്കളുടെ പദവി താഴ്ത്താതെ തന്നെ അവർക്കുള്ള സ്ഥാനം അല്ലാഹു കൊടുത്തിട്ട്, അവരേത് റേഞ്ചിലാണോ അവരുടെ പരിശ്രമം കൊണ്ട് റബ്ബ് കൊടുത്തിട്ടുള്ളത്, കണക്കാക്കിയിട്ടുള്ളത്, അവിടെ തന്നെ ഇരുത്തിയിട്ട് ഈ മക്കളെ അവരിലേക്ക് അങ്ങ് ചേർക്കുന്നു. ഖുർആനാ പറയുന്നത്. അപ്പോ എന്താ ഇതിന്ന് മനസ്സിലാക്കാനുള്ളത്? സുഹൃദുള്ള മക്കളാണെങ്കിൽ, സുഹൃദുള്ള രക്ഷിതാക്കളാണെങ്കിൽ അന്ത്യനാളിൽ പരസ്പരം ശഫാഅത്തിന് അവസരം ലഭിക്കുന്ന വിധത്തിൽ അള്ളാഹു അനുഗ്രഹിക്കും എന്നാണ് ഈ ആയത്തുകളും ഹദീസുകളും പഠിപ്പിച്ചിട്ട് ജ്ഞാനികൾ നമുക്ക് ഈ വിഷയം വിശദീകരിച്ചു തരുന്നത്. അതിനിപ്പോ നമുക്കേതായാലും സുഹൃദില്ല, എല്ലാവരും ഭൗതികതയുടെ പിറകെയാണ്. നമുക്ക് സുഹൃദില്ല, നമ്മളെ മക്കൾക്കത് കൊടുക്കാൻ നമ്മൾ തയ്യാറുമല്ല. അല്ലല്ലോ, അല്ല. മക്കൾക്ക് റബ്ബിനെ പരിചയപ്പെടുത്താൻ നാം ഒരുക്കമല്ല. ദീനിയായ അവഗാഹം അവരിലുണ്ടാക്കാൻ നാം പരിശ്രമിക്കുന്നില്ല. ഈ രണ്ടാഴ്ച മുമ്പല്ലേ മദ്രസയിലെ അഡ്മിഷന്റെ അതിന്റെ കുട്ടികളെ ചേർത്തുന്ന ദിവസം കഴിഞ്ഞുപോയി രണ്ടാഴ്ച മുമ്പ്. ഞാൻ ചോദിച്ചു ചില ഉസ്താദുമാരോട്, എത്ര പിള്ളേരുണ്ടായിരുന്നു പുതിയ അഡ്മിഷൻ എത്ര ഉണ്ടായിരുന്നു? 8 പിള്ളേരുണ്ടായിരുന്നു, 10 പിള്ളേരുണ്ടായിരുന്നു, 15 പിള്ളേർ. ഇങ്ങനെ 3 വാർത്ത എനിക്ക് കിട്ടിയത്.
എവിടെ ഈ 15 ഓർക്കണം. 50ഉം 100ഉം മദ്രസയിൽ വരാൻ പ്രായമായ കുട്ടികളുള്ള മുസ്ലിങ്ങൾ തിങ്ങി താമസിക്കുന്ന ഗ്രാമങ്ങളിൽ, പ്രദേശങ്ങളിൽ മദ്രസയിലേക്ക് വന്ന കുട്ടികൾ 15. എന്തേ കാരണം? സ്കൂൾ പഠനത്തിന് തടസ്സം വരുന്ന ഒരു മദ്രസ പഠനം വേണ്ട. പിന്നെ വേറെ ചില മാനേജ്മെന്റുകൾ, മുസ്ലിം മാനേജ്മെന്റുകൾ ചില ഓഫർ കൊടുക്കുന്നുണ്ട്. എന്താ ഓഫർ? ഇവിടെ മദ്രസ പഠനമുണ്ട്, കുഴപ്പമില്ല, ഇങ്ങോട്ട് കാലത്ത് ഇങ്ങോട്ട് വിട്ടാൽ മതി, കുളിപ്പിച്ചൊരുക്കിയിട്ട് വിട്ടാൽ മതി, ഞങ്ങൾ നോക്കിക്കോളാം. ഒരു സത്യം നിങ്ങൾക്കറിയാം, ഞാൻ അനുഭവത്തിന്ന് പറയാണ്. അങ്ങനത്തെ സ്ഥലത്ത് പോയി 10 കൊല്ലം പഠിച്ചാലും ഖുർആൻ തെറ്റുകൂടാതെ ഓതാൻ പറ്റുന്ന ആരും കരുതണ്ട. കാരണം ഇങ്ങനെയുള്ളൊരു സ്ഥാപനത്തിൽ എന്റെ മകനെ ഞാൻ കൊണ്ടുപോയി ചേർത്തു. ഒരു കൊല്ലം കഴിഞ്ഞപ്പോഴും അറബ് അക്ഷരങ്ങൾ പോലും കുട്ടിക്ക് മനസ്സിലാവുന്നില്ല. ചെന്ന് ചോദിച്ചു, നിങ്ങളിവിടെ മദ്രസ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടിക്ക് അക്ഷരങ്ങൾ ABCD ഒക്കെ കൃത്യമായിട്ട് എഴുതുന്നു, വായിക്കുന്നു, ഒരു കുഴപ്പമില്ല. എന്താ ഈ അറബ് അക്ഷരങ്ങൾ? അത് നല്ലത് നിങ്ങൾ മദ്രസയിൽ ചേർത്തലാണ്. അത് നല്ലത് നിങ്ങൾ ഇവിടെ ISL എന്ന് പറഞ്ഞിട്ടൊരു പീരീഡ് ഉണ്ട്. അത് ആഴ്ചയിൽ ഒരു 3-4 പീരീഡ് ഉണ്ടാവും, ഒരു അരമണിക്കൂർ അങ്ങനെ ഒരു മൊല്ലാക്ക എന്നുള്ളൊരു ഒപ്പിക്കലാണ്. വേണമെങ്കിൽ നിങ്ങൾ മദ്രസയിൽ ചേർത്തലായിരിക്കും നല്ലത്. ഈ വർഷം ഞാൻ ചേർത്തു അല്ലേ? അപ്പൊ പൊതുവെ നമുക്ക് താല്പര്യമില്ല സ്കൂളിൽ. നമ്മളിപ്പോ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു ദിവസത്തിൽ നമ്മൾ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുന്നത് 8 മണിക്കൂർ, 10 മണിക്കൂർ, ഒരു 2 മണിക്കൂർ റബ്ബിനെ പരിചയപ്പെടുത്താനുള്ള പഠിപ്പിക്കൽ അധ്യാപനം അത് കൊടുക്കുന്നുണ്ട് ഉണ്ടോ? 10 മണിക്കൂർ ദുന്യാവിന്റെ പഠനം പഠിപ്പിക്കുമ്പോ 2 മണിക്കൂർ പടച്ചോന് ഉമ്മാരാ, തള്ളാരാ, വളർത്തുന്ന തന്താരാ, ഇത് പഠിക്കാനുള്ള ആ ഒരു നോളേജ്, അതാണ് നോളേജ്. അതിനു വേണ്ടിയുള്ള പരിശ്രമം ഉണ്ടോ? ഇനിയിപ്പൊ പറഞ്ഞു വിട്ടാ തന്നെ എന്താ അവസ്ഥ? 4ാം ക്ലാസ് വരെ അങ്ങോട്ട് പോകുമ്പോ പുള്ള പറയും, വാപ്പച്ചി ഞാൻ നീ പോണില്ല. വാപ്പച്ചിന്റെ മോന് പോണ്ടെങ്കി എന്നാ ഇനി പോണ്ട. എന്തേ കാര്യം, എന്താ പോവാത്തതെന്നൊന്ന് ചോദിച്ചു നോക്കും. ചിലപ്പോ കുറച്ചൊക്കെ ഒരു മതബോധമുള്ള പിതാവാണെങ്കിൽ. അതോ അസൈൻമെന്റ് ഉണ്ട്, എന്തോരാ എഴുതാൻ വാപ്പച്ചി, എഴുതിയിട്ടത് തീരണ്ടേ, എന്നാ വാപ്പച്ചിന്റെ മോൻ പോണ്ട. ഇനി വാപ്പച്ചിന്റെ മോൻ എന്താ വേണ്ടത്? വാപ്പാന്റെ ചോദ്യം. അപ്പൊ പറയും, എനിക്ക് ട്യൂഷൻ വേണം. ആ അപ്പുറത്തെ മക്കളും ഇപ്പുറത്തെ മക്കളും എന്റെ ക്ലാസ്മേറ്റ്സ് ഒക്കെ ട്യൂഷന് പോകുന്നുണ്ട്. 10ാം ക്ലാസ്സിലൊക്കെ നല്ല മാർക്ക് കിട്ടണമെങ്കിൽ ബേസ് വേണം എന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ട്. ബേസ് ഉണ്ടാകണമെങ്കിൽ 4ാം ക്ലാസ്സിൽ തന്നെ ട്യൂഷൻ വേണം. പൈസ മുടക്കി അത് പരിശ്രമങ്ങളോടുകൂടെ ട്യൂഷൻ കൊടുത്തു. അങ്ങനെ 10ാം ക്ലാസ്സിലെത്തി. റിസൾട്ട് വന്നപ്പോ എല്ലാ വിഷയത്തിലും A+. അൽഹംദുലില്ലാ, നല്ല കാര്യം തന്നെയാണ്. പക്ഷെ എല്ലാ വിഷയത്തിലും A+ വാങ്ങിച്ച ഈ കുട്ടിക്ക് അത്തഹിയ്യാത്ത് അറിയില്ല. അവിടെയാണ് കുഴപ്പം. A+ കിട്ടുന്നതിന് നമ്മളാരും മൂരാച്ചികൾ, ആ സമുദായത്തിന്റെ മൊയ്ലിയാക്കന്മാര്, പിന്തിരിപ്പന്മാർ, മൂരാച്ചികൾ, അതൊക്കെ കഴിഞ്ഞു. മൂല്യന്മാർക്കൊക്കെ ഇപ്പൊ എഡ്യൂക്കേഷൻ, നല്ല എഡ്യൂക്കേറ്റഡ് ആളുകൾ തന്നെ വരുന്നത്. അപ്പൊ അതൊന്നും കുഴപ്പമില്ല, എല്ലാ വിഷയത്തിലും A+ കിട്ടിക്കോട്ടെ, അത്തഹിയ്യാത്തും കൂടെ കൂടുന്ന് പഠിപ്പിക്കണല്ലോ.
അല്ലേ? അങ്ങനെ അത്തഹിയ്യാത്തറിയാതെ എല്ലാ വിഷയത്തിലും A+ കിട്ടിയ കുട്ടി +2 പാസ്സായി. അങ്ങനെ തന്നെ എല്ലാം A+ തന്നെയാണ്. അത് കഴിഞ്ഞപ്പോ വാപ്പ ചോദിച്ചു, ഇനിയിപ്പോ എന്താ മോനെ വേണ്ടത്? എനിക്ക് ഡിഗ്രിക്ക് പോണെന്ന് പറഞ്ഞു. പൈസ അങ്ങോട്ട് വാരി വിതറിയിട്ട് ഡിഗ്രിക്കാണ് വിട്ടു മോനെ. അത് റാങ്കോട് കൂടെ പാസ്സായപ്പോ വാപ്പ ചോദിച്ചു, ഇനി എന്താ മോനെ വേണ്ടത് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, എനിക്ക് IASന്റെ കോച്ചിങ്ങിന് ഒന്ന് പോയാൽ തരക്കേടില്ലാന്നുണ്ട്, കലക്ടറൊക്കെ ആകുന്ന അതിനൊന്ന് പോയാ അതിനെന്താ മോനെ, പൈസ ഉണ്ടല്ലോ വാപ്പാന്റെ അടുത്ത്. അങ്ങനെ വിട്ടു ഡൽഹിയിലേക്ക് IASന്റെ കോച്ചിങ്ങിന്. അത് പാസ്സായി, IASന്റെ അഡ്മിഷൻ കിട്ടി. അങ്ങനെ കലക്ടറാകാൻ പഠിച്ചു. അത് കിട്ടിയപ്പോ തന്നെ പിന്നെ ഗവൺമെന്റ് അങ്ങോട്ട് ദത്തെടുത്ത് പഠിപ്പിച്ചു. അപ്പൊ തന്നെ വാപ്പാക്ക് എന്തോ ഒരു അഭിമാനം. അങ്ങനെ മോനങ്ങോട്ട് കലക്ടറായി വന്നു. കലക്ടറെ വാപ്പാന്നുള്ള അഭിമാനം അല്ലെ, അത് അഭിമാനത്തിനുണ്ടല്ലോ. അങ്ങനെ നിൽക്കുമ്പോഴാണ് കലക്ടറെ വാപ്പ അങ്ങോട്ട് മരിക്കണത്. മരിച്ചപ്പോ വാപ്പാനങ്ങോട്ട് മണ്ണിലടക്കി. ദുന്യാവ് നിൽക്കൂലല്ലോ, ഇതങ്ങനെ ഈ ചക്രത്തിൽ കറങ്ങല്ലേ. അങ്ങനെ കലക്ടറായി ഒരു ജില്ലയുടെ അധികാരിയായി വാഴുന്ന കാലൊക്കെ കഴിഞ്ഞ് കലക്ടറെ മുടിയൊക്കെ നിരക്കാൻ തുടങ്ങി. കലക്ടർക്ക് വയസ്സായി, കലക്ടർ വിരമിച്ചു. വിരമിച്ചാലും കുഴപ്പമില്ല, മുൻ കലക്ടർ, അത് നല്ലൊരു പേരെന്നല്ലേ അല്ലേ? വിരമിച്ചെങ്കിലും മുൻ കലക്ടറാണ്. മുൻ കലക്ടർ വയസ്സായി. ഒരു ദിവസം കലക്ടർ അങ്ങോട്ട് മരിച്ചു. മരിച്ചപ്പോ എന്താ സംഭവിച്ചത്? കലക്ടറെ കൊണ്ടുപോയിട്ടും ഈ 6 അടി മണ്ണിനടിയിലേക്ക് താഴ്ത്തി വെച്ചു. ആ ലോകത്തിന്റെ പേര് പരലോകം എന്നാ. പരലോകത്തേക്ക് ഇവിടുന്ന് അധികം ദൂരമൊന്നുമില്ലേ. 6 അടി മണ്ണിന്റെ താഴെ പേര് മാറി, ലോകം മാറി, പരലോകം എന്നാ. അവിടെ എന്താ സംഭവിക്കുന്നത്? അവിടെ ഉത്തരം കൊടുക്കണം, എല്ലാ വിവരങ്ങളും വേണം, അവിടെ ചോദ്യത്തിന് കറക്റ്റായിട്ട് ഉത്തരം കൊടുക്കണം. ഈ മരിച്ചു പോയ ആള്, ഈ മുൻ കലക്ടർ ആരാ? നരേന്ദ്രമോദി ഇന്ത്യയുടെ എത്രാമത്തെ പ്രധാനമന്ത്രി എന്ന് ചോദിച്ചാല് മോഡിക്കൊന്ന് ആലോചിക്കേണ്ടി വരും. ഇച്ചങ്ങായിക്ക് ആലോചിക്കാതെ പറയാൻ കിട്ടും. ഒബാമയുടെ ജനനത്തീയതി ചോദിച്ചാല് ഒബാമക്ക് ഈ ടെററിസവും തിരക്കും ആഭ്യന്തര കലഹത്തിന്റെ ഇടയെ കൊണ്ടുവന്ന് ഇങ്ങനെ ഭരിക്കുമ്പോ ഒബാമ ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ മറന്നുപോയിട്ടുണ്ടാകും. പക്ഷെ ഇവൻ ടെക്കിന് പറയും, കാരണം ഇവൻ IAS ആ, എല്ലാ വിവരവും ഇവനുണ്ട്. പക്ഷെ ഇവിടെ ചോദ്യം അതൊന്നുമല്ലല്ലോ. മൻ റബ്ബുക വമൻ നബിയുക വമാ ദീനുക എന്നിത്യാദി ചോദ്യങ്ങൾ മലക്കുകൾ അങ്ങനെ ഉന്നയിക്കുമ്പോ what question is this, I don't know Arabic. ഇതെന്ത് ചോദ്യ? ഇങ്ങനെ ചോദിക്കുക? ഇങ്ങനെയല്ല ചോദിക്കേണ്ടത്. എനിക്ക് അറബി അറിയൂല എന്ന് പറഞ്ഞാൽ മലക്കുകൾ അവിടെ വെറുതെ വിടുവോ? വിടൂല, നല്ല അടിപൊട്ടും അല്ലേ? അല്ലാഹു റബ്ബി മുഹമ്മദുൻ നബി ഇസ്ലാമു ദീനി എന്ന് പരിചയമുള്ള മറുപടി പറയാൻ പറ്റുന്ന IAS വരട്ടെ, IPS വരട്ടെ, എഞ്ചിനീയേഴ്സ് വരട്ടെ, ഡോക്ടേഴ്സ് വരട്ടെ, അത് വരണമെന്നുണ്ടെങ്കിൽ മദ്രസയിൽ വിടേണ്ടി വരും, പഠിപ്പിക്കേണ്ടി വരും. അത് ഏതോ ഒരു മൊല്ലാക്കാക്ക് എന്തോ ചില്ലറ കൊടുത്തിട്ട് ആ വൈകുന്നേരം സ്കൂളിൽ പോയിട്ട് പഠിച്ച് നന്നായിട്ട് പഠിച്ച് ഉഷാറായിട്ട് പഠിച്ച് ഊർജവും പ്രസരിപ്പൊക്കെ ആ ക്ഷീണിച്ച് വരുന്ന, പിന്നെ വൈകിട്ട് ഒരു പ്ലേ ടൈം ഉണ്ടല്ലോ, അതും കഴിഞ്ഞിട്ട് കട്ടൻ ചായ കൊടുത്ത് അത്താഴം കൊടുത്ത് ഉറക്കണ്ടേ നേരത്ത് ആ മൊല്ലാക്ക അങ്ങോട്ട് വരും. എന്നിട്ടൊരു നാലായത്തൊരു ചടങ്ങ് പുള്ളനെ പഠിപ്പിക്കുന്നുണ്ട്, ഉണ്ട് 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 ഉണ്ട്. ഇത് പോരാ. ഇങ്ങനെ ഭൗതികതയുടെ നമുക്ക് സത്യത്തിൽ കുറേ കുറേ ഇൻഫർമേഷനുകൾ സ്റ്റോർ ചെയ്യലല്ല അറിവ് എന്ന് പറഞ്ഞാൽ. കുറേ വിവരങ്ങൾ ഇന്നതാണ്, അതങ്ങനെ ഇതിങ്ങനെ, ഈ സൂത്രവാക്യം ഇങ്ങനെ കൊങ്ങനെ, ഇത് ഒരുപാട് ഇൻഫർമേഷനുകൾ നമ്മുടെ ഇൻബോക്സിൽ സേവ് ചെയ്യുക. ഇതാണ് ഇന്നത്തെ രീതി, പാഠ്യ രീതി. നോളജ് ഇല്ല. നോളേജ് എന്ന് പറഞ്ഞാൽ എന്താ? മനുഷ്യ ജീവിതത്തിന്റെ പൊരുളുകൾ അറിയലാണ്, മൂല്യങ്ങൾ അറിയലാണ്, അതാണ് നോളേജ്. മറ്റേത് ഇൻഫർമേഷൻ ആണ്. ഇൻഫർമേഷൻ കൊണ്ട് എന്താ കാര്യം? തത്ത പഴക്കം പറയും പോലെ കുറെ സ്റ്റോർ ചെയ്ത് അങ്ങനത്തെ ആളുകളെ കുറിച്ചല്ലേ ഖുർആൻ പറഞ്ഞത്, മസലുല്ലദീന ഹുമ്മിലു തൗറാത്ത സുമ്മലം യഹ്മിലൂഹാന്ന്. കുറെ ഇൻഫർമേഷൻ മനസ്സിൽ കയറ്റി വെച്ചു, ഒരു കാര്യമില്ല. മൂല്യങ്ങൾ അറിയണം. ഒരു പട്ടണത്തിൽ അള്ളാഹുവിന്റെ വലിമാരിൽപ്പെട്ടൊരു വലിയ വന്നൊരു ചരിത്രമുണ്ട്. അത് വന്നത് കേട്ട് നാട്ടുകാരൊക്കെ ഓടി അദ്ദേഹത്തിന്റെ ചാരത്തേക്ക് ദുആ വസിയ്യത്താക്കാനും അതുപോലെ തന്നെ നസീഹത്ത് കേൾക്കാനും നാട്ടിലുള്ള ആളുകളൊക്കെ വലിയനെ കാണാൻ വേണ്ടി ഓടി പട്ടണത്തിലേക്ക്. ആ സന്ദർഭത്തിലാണ് ആ നാട്ടിലെ ഒരു ഫക്കീറിന്റെ വീട്ടിൽ ഒരു അപൂർവ പുഷ്പം വിരിയുന്നത്, ഒരു പൂവ്. അതുവരെ ആരും കണ്ടിട്ടില്ലാത്ത അതിമനോഹരമായ പൂവ്. ഫക്കീർ ചിന്തിച്ചു, ഇത് പറിച്ചെടുത്ത് കമ്പോളത്തിൽ വിറ്റാൽ 2 വെള്ളി നാണയങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ട്, തൽക്കാലം എന്റെ പട്ടിണി മാറ്റാലോ എന്ന് തീരുമാനിച്ച് ആ അപൂർവ പുഷ്പം പറിച്ചെടുത്ത് ഫക്കീർ പട്ടണത്തിലേക്ക് നടന്നു പോകവേ നാട്ടിലെ ഏറ്റവും വലിയ ധനാഢ്യൻ ഈ പൂ കണ്ടു. ധനാഢ്യൻ പട്ടണത്തിലെ വലിയെ സന്ദർശിക്കാൻ പോവാണ്. അപ്പോഴാണ് പൂ കണ്ടത്. ഈ ഫക്കീറിനോട് ചോദിച്ചു, നല്ല പൂവാണല്ലോ, ഒരു 1000 വെള്ളി നാണയങ്ങൾ ഞാൻ തരാം, ഈ പൂ എനിക്ക് തരാമോ? ഇവൻ അത്ഭുതപ്പെട്ട് നിൽക്കവേ രാജാവിന്റെ സേനാധിപൻ ആ വഴിക്ക് വരുന്നുണ്ട് കുതിരപ്പുറത്ത്. അയാൾ ഈ പൂവ് കണ്ടു. സമ്പന്നൻ പറഞ്ഞ വിലയും കേട്ട് സേനാധിപൻ പറഞ്ഞു, 2000 വെള്ളി നാണയം ഞാൻ തരാം, എനിക്ക് ആ പൂ വിൽക്കുന്നുണ്ടോ? അപ്പോഴേക്ക് രാജാവും സ്ഥലത്തെത്തി. രാജാവ് ഈ പൂവിന്റെ മനോഹാരിതയും സൗന്ദര്യവും ആസ്വദിച്ച രാജാവ് പറഞ്ഞു, അവരൊക്കെ പറഞ്ഞ വില കേട്ടിട്ട് പറഞ്ഞു, 4000 വെള്ളി നാണയം ഈ പൂവിന് ഞാൻ വില തരാം, ഇത് വിൽക്കുന്നുണ്ടോ? ഫക്കീർ അത്ഭുത പരതന്ത്രനായി അന്താളിച്ചു നിന്നപ്പോ രാജാവ് പറഞ്ഞു, എന്തോടോ നിനക്ക് ഭ്രാന്തുണ്ടോ? ഈ പൂവിന് ഇത്ര വില പറഞ്ഞിട്ട് നീ അതെന്താ വിൽക്കാത്തത്? ഫക്കീർ പറഞ്ഞു, എനിക്കല്ല ഭ്രാന്ത്, നിങ്ങൾക്കാ. 2 വെള്ളി നാണയം പ്രതീക്ഷിക്കാതെ വന്ന ഞാന് ഈ 4000 വില, ഈ വെള്ളി നാണയം വില പറഞ്ഞ നിങ്ങൾക്കാ വട്ട്. തൽക്കാലപ്പ ഞാൻ ഈ പൂ വിൽക്കുന്നില്ല എന്ന് പറഞ്ഞു ഫക്കീർ.
അങ്ങനെ പറഞ്ഞിട്ട് ഇവര് രാജാവും സേനാധിപനും സമ്പന്നനും പട്ടണത്തിൽ അള്ളാഹുവിന്റെ വലിയന്റെ മുന്നിലെത്തി. മുന്നിലെത്തിയിട്ട് വഴിവക്കിൽ കണ്ട അനുഭവം, കാഴ്ച, ഫക്കീറിനെ കുറിച്ചുള്ള വാർത്ത ഈ അള്ളാഹുവിന്റെ വലിയനോട് പറഞ്ഞു. ഇങ്ങനൊരു ചങ്ങാതി. ഈ ചർച്ച തുടരവേ ഫക്കീർ ആ പൂവും കൊണ്ട് ആ സദസ്സിലെത്തി. എന്നിട്ട് അവിടെ ചെന്ന് വന്ന് നിന്നപ്പോ ആ ജ്ഞാനി, ആ മഹാൻ ഫക്കീറിനോട് ചോദിച്ചു, നിങ്ങളെ കുറിച്ചാണ് ഇവർ പറഞ്ഞത്, നിങ്ങൾ എന്തുകൊണ്ട് 4000 വെള്ളി നാണയങ്ങൾ കിട്ടിയിട്ടും ഈ പൂ വിറ്റില്ല? ഫക്കീർ പറഞ്ഞു, മഹാനെ, അങ്ങു ഈ പട്ടണത്തിൽ വന്ന വാർത്ത ഞാൻ വീട്ടിൽ വെച്ചു തന്നെ കേട്ടു. അങ്ങയെ കാണാനാണ് ഈ സമ്പന്നനും സേനാധിപനും രാജാവും വരുന്നതെന്നും ഞാൻ മനസ്സിലാക്കി. സത്യത്തിൽ അങ്ങേക്ക് കാണിക്ക തരാൻ, അങ്ങേക്ക് ഗിഫ്റ്റ് തരാൻ, അങ്ങയെ ബഹുമാനിച്ച് അങ്ങയുടെ മുന്നിൽ കൊണ്ടുവന്ന് വെക്കാനാണ് ഈ പൂ വില പറഞ്ഞവർ വാങ്ങിക്കാൻ തുനിഞ്ഞതെന്നും ഞാൻ അറിഞ്ഞു. അപ്പോൾ ഞാൻ മനസ്സിലൊരു തീരുമാനമെടുത്തു, എന്റെ കൈകൊണ്ടു തന്നെ നിങ്ങൾക്ക് ഈ പൂ സമർപ്പിക്കണം, സമ്മാനിക്കണം എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചപ്പോഴേക്ക് എന്റെ മനസ്സിന്റെ അസ്വാസ്ഥ്യങ്ങളെല്ലാം നീങ്ങി, എന്റെ ദാരിദ്ര്യവും നീങ്ങി. എനിക്ക് ഒരു വാർത്ത കിട്ടി, എന്റെ വലിയൊരു കച്ചവടത്തിലെ ലാഭം വന്നിട്ട് എന്റെ ദാരിദ്ര്യം നീങ്ങിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ വലി പറഞ്ഞു, ഇയാളാണ് വിവരമുള്ള അയാൾ, നിങ്ങളെ കയ്യിലൊക്കെ പണമുള്ള വിവരമില്ല എന്ന് പറഞ്ഞു. നിങ്ങളെ കയ്യിൽ പണമുണ്ട്, നിങ്ങൾക്ക് വിവരമില്ല, ഇദ്ദേഹത്തിനാണ് വിവരം. കൂടി നിന്നവർ ചോദിച്ചു വലിയനോട്, എന്താണ് വിവരം? വിവരമെന്ന് പറഞ്ഞത് മൂല്യങ്ങൾ മനസ്സിലാക്കലാണ്, മനുഷ്യ ജീവിതത്തിന്റെ പൊരുളറിയലാണ്. ആദരവും ബഹുമാനവും വിലയും എവിടെയാണെന്ന് മനസ്സിലാക്കി വർത്തിക്കലും ജീവിക്കലുമാണ്. അതാണ് നോളജ്. ഇൻഫർമേഷൻ കൊണ്ട് രക്ഷപ്പെടൂല. ഈ ഇൻഫർമേഷൻ എത്ര കൊടുത്താലും നിങ്ങളെ മക്കൾ മോന്തക്കിട്ട് തല്ലും. തല്ലുന്ന് മാത്രല്ല, പറ്റുമെങ്കിൽ വൃദ്ധസദനത്തിലെ മെമ്പർമാരെ കൂട്ടാൻ വേണ്ടി കൊണ്ടുപോയി നിർത്തും ചെയ്യും. ഇൻഫർമേഷൻ കൊണ്ട് കാര്യമില്ല, നോളജ് വരണം. ഈ നോളജാണ് ഖുർആനികമായ ജ്ഞാനം. അതിലേക്ക് മടങ്ങുമ്പോഴാണ് കുടുംബത്തിൽ കിടക്കപ്പുറത്തി ഉണ്ടാവുള്ളൂ, സമാധാനം ഉണ്ടാവുള്ളൂ, കച്ചവടത്തിന്റെ മേഖലയിൽ സുഖം ഉണ്ടാവുള്ളൂ.
അതുകൊണ്ട് റബ്ബ് നമ്മെ വിളിക്കുന്നു സുഹൃദിന്റെ പാതയിലേക്ക്, ആത്മീയ സരണിയിലേക്ക്, ത്യാഗത്തിന്റെ വഴിയിലേക്ക് നമ്മെ വിളിക്കുന്നു. അങ്ങനെ നാം ആ വഴിയിലൂടെ മുന്നേറിയാൽ നമുക്ക് ദുനിയാവും ആഖിറവും തരാമെന്ന് റബ്ബ് നമ്മോട്
പറയുന്നു, പഠിപ്പിക്കുന്നു. അതുകൊണ്ട് സുഹൃദിന്റെ പന്താവ് ഇൻഷാ അല്ലാഹ് ഇത് കുറെ കൂടി നമുക്ക് ഈ വിഷയത്തിലേക്ക് കടന്നു ചെന്ന് തന്നെ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. റബ്ബ് അനുഗ്രഹിച്ചാൽ ഇതിന്റെ എല്ലാ മേഖലയും ടച്ച് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. അള്ളാഹു സാഹിദീങ്ങളിൽ ഇടം നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.